മാലിന്യ സംസ്കരണത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാട് അനിവാര്യമാണെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. കൊല്ലം ഇത്തിക്കര ബ്ലോക്കിന്റെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
80 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു ബ്ലോക്കിന്റെ പുതിയ കെട്ടിടം നവീകരിച്ചത്. ഫ്രണ്ട് ഓഫീസ് സൗകര്യം, കമ്മ്യൂണിറ്റി ഹാൾ, ജീവനക്കാർക്ക് പ്രത്യേക ഹാൾ, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക മുറികളും കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖ്യ പങ്ക് വഹിക്കുന്നതിനാൽ സംസ്കരണത്തിൽ പുതിയ കാഴ്ചപ്പാട് അനിവാര്യമാണെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു.
അപ്പോൾ പൊതുവിൽ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം തെരഞ്ഞെടുപ്പിൽ മാത്രമേ പ്രകടിപ്പിക്കാൻ പാടുള്ളൂ. അത് നല്ല വിമർശനം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കോ. മറിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ വികസനത്തിൽ എന്തിനും ഏതിനും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം മുന്നോട്ട് വെച്ചാൽ ഒന്നും നടക്കൂല. ഏത് പ്രവർത്തനത്തെയും മൈക്രോസ്കോപ്പ് വെച്ച് നിരീക്ഷിച്ച് അതിൽ കുറ്റങ്ങൾ കണ്ടെത്തി അത് പർവ്വതീകരിച്ച് പാരവെക്കാൻ ശ്രമിച്ച നാട്ടുവികസനം ഉണ്ടാവില്ല.
ചടങ്ങിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ മികവ് പുലർത്തിയ പഞ്ചായത്തുകൾക്ക് പുരസ്കാരവും ഹരിതകർമ്മ സേനകൾക്ക് ആദരവും നൽകി. ജി.എസ്. ജയലാൽ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Kollam.